Nattukal വിഷന്റെ ന്യൂസ് അറ്റ് 7 വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാദേശിക വാർത്തകൾ ചുരുക്കത്തിൽ. കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.
കെട്ടിട നിർമ്മാണ ജോലിക്കിടെ വീണ് ഗുരുതര പരിക്ക് പറ്റിയ രണ്ട് തൊഴിലാളികളിൽ ഒരാൾ മരിച്ചു. ആറ്റാശ്ശേരി വടക്കേക്കര പുത്തൻവീട്ടിൽ കേശവന്റെ മകൻ വി.പി. മോഹൻദാസാണ് മരിച്ചത്. 47 വയസ്സായിരുന്നു. മണ്ണാർക്കാട് തെങ്കര സ്വദേശി പ്രവീണാണ് പരിക്കേറ്റ് ചികിത്സയിലുള്ളത്. കുണ്ടൂർക്കുന്നിൽ രണ്ട് നില കെട്ടിടത്തിന് മുകളിൽ പണിയെടുക്കുന്നതിനിടയിലാണ് ഇന്ന് രാവിലെ 11 മണിയോടുകൂടി അപകടമുണ്ടായത്. ഉടൻ തന്നെ മണ്ണാർക്കാട്ട് സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും വൈകിട്ടോടെ മരിച്ചു. ജിഷയാണ് ഭാര്യ. ജിഷ്ണു, ജിതിൻ, ജിത എന്നിവർ മക്കളാണ്. ബിജു, മണികണ്ഠൻ, കൃഷ്ണദാസ്, ജിഷ എന്നിവർ സഹോദരങ്ങളാണ്.
ഈ പരിപാടി നിങ്ങൾക്കായി സമർപ്പിച്ചത് ഇംപെക്സ് മാട്രസ്, മണ്ണാർക്കാട് റോഡ്, കരിങ്കല്ലത്താണി. പുതിയ രീതിയിലുള്ള കിടക്കകളുടെ വൻ ശേഖരവുമായി ഇംപെക്സ് മാട്രസ് കമ്പനി ഔട്ട്ലെറ്റ് കരിങ്കല്ലത്താണിയിൽ. Mobile 9526100066.